ഏതോ ഒരു കാമുകൻ നിന്നെ പ്രണയ പരവശയാക്കി ഒരു പണിയും തന്ന് തലയണ വെച്ച് ശ്വാസം മുട്ടിച്ചു കൊന്നു. ആ ആ ആ അതന്നെ അതന്നെ. ആ, അപ്പോ അന്ന് കുത്തിവെച്ചതാണ് ഈ പൊട്ട്. ആ, ഇപ്പൊ കാര്യം പിടികിട്ടി. തനിക്കിട്ട് പണിഞ്ഞവർക്കൊക്കെ എട്ടിൻ്റെ പണി കൊടുത്തതിൻ്റെ പേരിൽ ശാപമോക്ഷം കിട്ടാതെ അലയുന്ന ആത്മാവ്. Am I right?
Somewhat.
അങ്ങനെയാണെങ്കിൽ വീണ്ടും കം ടു the point. കുട്ടിക്ക് വേണ്ടത് ശാപമോക്ഷം, റൈറ്റ്? അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. സേ, ഞാൻ വളരെ ഡീസൻ്റായ ഒരു മനുഷ്യനാണ്. നാട്ടിലും വീട്ടിലുമൊക്കെ അത്യാവശ്യം നല്ല പേരുമുണ്ട്. അതുകൊണ്ട് വളരെ ഓപ്പണായിട്ട് ഞാൻ ചോദിക്കുക, ഒരു കളി തരുമോ?
What?
അല്ല, കുട്ടിക്കൊരു ശാപമോക്ഷവും എനക്കൊരു മനസ്സുഖവും. ആ, ഒരു പാലവിട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ? അത് മാത്രമല്ല, പ്രശസ്തനാവാൻ പോകുന്നൊരു ഡയറക്ടറെ കടക്ക പങ്കിട്ടാലേ അത് യക്ഷികളായ നിങ്ങൾക്കൊരു ക്രെഡിറ്റും ആവും.
Do you want to have fun with me?
Certainly.
I agree. But there's one condition.
പറയൂ, ഏത് പാലമരത്തിനാണേ ഞാൻ വലിച്ചുരണ്ടത്? ഏത് കുടത്തിന് അടപ്പാ ഞാൻ ചവിട്ടിപ്പൊട്ടിക്കണ്ടത്?
<laughs> Nothing like that.
പിന്നെ
ആ നെറ്റിയിലിരിക്കുന്ന പൊട്ട് വളരെ സ്നേഹത്തോടെ
സ്നേഹത്തോടെ.
സ്നേഹത്തോടെ ആ പൊട്ട് എൻ്റെ നെറ്റിയിൽ വെച്ച് തന്നാൽ മതി.
അത് വേണ്ട, ഞാനീ പൊട്ടങ്ങ് വെക്കും, നീ ബും എന്നങ്ങ് പോവുകയും ചെയ്യും. ഞാനിവിടെ മൂഞ്ചി തിരിഞ്ഞിരിക്കേണ്ടി വരും.
അയ്യോ, ഈ സാറെന്താ ഇങ്ങനെ? സാറുമായിട്ടുള്ള ഡീൽ കഴിഞ്ഞിട്ട് മതി.
ഓക്കെ സി മിസ് യക്ഷി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മാന്യനായ വ്യക്തി എന്ന നിലയിലും അറിയപ്പെടാൻ പോകുന്നൊരു സംവിധായകൻ എന്ന നിലയിലും ചോദിക്കുകയാണ്.
Yes, come on.
എനിക്ക് ഒന്നുകൂടെ കാണുന്നുണ്ടെങ്കിൽ, I mean ഒന്നുകൂടെ കൂടണമെന്നുണ്ടെങ്കിൽ
സാർ ഒരുമാതിരി തനി മനുഷ്യ സ്വഭാവം കാണിക്കല്ലേ, ഒരുമാതിരി സംശയം. സാറിന് എപ്പോൾ എന്നെ കാണാൻ തോന്നുന്നു അപ്പോൾ തന്നെ ഞാൻ സാറിൻ്റെ മുമ്പിലുണ്ടാവും.
ഉണ്ടാവണം.
ഇനിയും സംശയം മാറിയില്ലെങ്കിൽ ഞാൻ സാറിന് ഒരു ഓഫറും കൂടി തരാം. അടുത്ത അമാവാസ ദിവസം ഞാൻ ഇനിയും വരും. എൻ്റെ കൂടെ സുന്ദരികളായ രണ്ട് യക്ഷികൾ കൂടി ഉണ്ടാവും.
You mean foursome?
Yes.
അടുത്ത അമാവാസി വീട്ടിൽ കലണ്ടറുണ്ടായി പോയല്ലോ. Come on mister Ayyappan, come on.
ആ വായു ഒന്ന് കാണിച്ചേ.
ഷേ, എന്തിന്?
അയ്യേ, അതിനല്ല, പല്ല് കാണാനാ. കാര്യത്തോടൊപ്പം ആ പല്ല് വെച്ച് കഴുത്തിൽ കീച്ച് കീച്ചാലോ?